മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ശബരിമലയിൽ പുതിയ ബാച്ച് പോലീസ് സേന ചുമതല ഏറ്റെടുത്തു. ശബരിമല സന്നിധാനത്തെ പുതിയ സ്പെഷ്യൽ ഓഫീസറായി എസ് സുജിത് ദാസ് ചുമതലയേറ്റു. മുൻ മലപ്പുറം എസ് പി ആയിരുന്ന അദ്ദേഹം നിലവിൽ ആന്റി നക്സൽ സ്ക്വാഡ് തലവനാണ്. മകരവിളക്ക് ദർശനത്തിനെത്തുന്ന എല്ലാ അയ്യപ്പ ഭക്തർക്കും സുഗമമായ ദർശനവും സഹായവും നൽകാൻ പോലീസ് പ്രതിജ്ഞാബദ്ധമായിരിക്കണമെന്ന് പുതിയ ബാച്ചിനെ വലിയ നടപ്പന്തലിൽ നടന്ന ചടങ്ങിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് നിലവിലെ സന്നിധാന സ്പെഷ്യൽ ഓഫീസറായ ആർ ആനന്ദ് പറഞ്ഞു. മകരവിളക്കിനോടനുബന്ധിച്ച് പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകും. വിമർശനങ്ങൾക്ക് ഇട നൽകാതെ ഭക്തർക്ക് നല്ലൊരു മകരവിളക്ക് ദർശനം ഉറപ്പാക്കുവാൻ എല്ലാവരും പരിശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് സേനയുടെ ആറാമത് ബാച്ചാണ് ശബരിമലയിൽ ചുമതല ഏറ്റെടുത്തത്. കഴിഞ്ഞ ബാച്ചിലെ അൻപത് ശതമാനം പോലീസ് ഉദ്യോഗസ്ഥരെ നിലനിർത്തിക്കൊണ്ട് ഘട്ടം ഘട്ടമായാണ് പുതിയ ബാച്ച് ചുമതല ഏറ്റെടുക്കുക. സന്നിധാനത്ത് പുതിയതായി ചാർജെടുത്ത ബാച്ചിൽ ആദ്യഘട്ടത്തിൽ പത്ത് ഡിവൈഎസ്പിമാർ, ഇരുപത് സി ഐമാർ, എഴുപത്തഞ്ച് എ എസ് ഐമാർ, തൊള്ളായിരത്തി അൻപത് പോലീസുകാർ എന്നിവർ ഉൾപ്പെടുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള അൻപത് ശതമാനം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പകരം വ്യാഴാഴ്ച ഇരുപത് സി ഐമാർ, എഴുപത്തഞ്ച് എസ് ഐമാർ, എ എസ് ഐമാർ, തൊള്ളായിരത്തി അൻപത് പോലീസുകാർ എന്നിവർ ഡ്യൂട്ടിക്കായി എത്തും. മകരവിളക്കിന് കൂടുതൽ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി പതിമൂന്നാം തീയതി ആറ് ഡിവൈഎസ്പിമാർ, പതിനഞ്ച് സി ഐമാർ, ഇരുപത്തഞ്ച് എസ് I, A S ഐമാർ, മുന്നൂറ്റി അൻപത് പോലീസുകാരും ശബരിമല ഡ്യൂട്ടിയിൽ പ്രവേശിക്കും. മകരവിളക്ക് മഹോത്സവ സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് സുരക്ഷയൊരുക്കുക.
ഇത് മകരവിളക്ക് സീസണാണ്. ഈ മകരവിളക്ക് സീസണിനെ കുറിച്ചുള്ള പ്രത്യേകത നിങ്ങൾക്കറിയാം.
പുതിയ ബാച്ചിന് ജനുവരി ഇരുപത് വരെയാണ് ഡ്യൂട്ടി.
നിങ്ങൾക്ക് ആൾറെഡി ഇതിൽ ഈ സമയത്തിൽ ജോലി ചെയ്ത officers അവർക്ക് തന്നെയുണ്ട്.
ചടങ്ങിൽ A S O R Prathapan Nair സ്വാഗതവും എ എസ് ഒ ശ്രീകാന്ത് നന്ദിയും പറഞ്ഞു.
അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രത്യേക ക്രമീകരണങ്ങളും സ്കീമുകളും അന്നത്തെ ദിവസവും മകരവിളക്ക് ദിവസത്തിൽ നമ്മൾ പ്രത്യേക സ്കീമുകൾ ഉണ്ടാകും.
മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ശബരിമലയിൽ പുതിയ ബാച്ച് പോലീസ് സേന ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ശബരിമല സന്നിധാനത്തെ പുതിയ സ്പെഷ്യൽ ഓഫീസറായി എസ് സുജിത് ദാസ് ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞു.
ജനറലായിട്ട് ജനറലായിട്ടുള്ള ബന്ദോബസ്ത് സ്കീമും നമ്മൾ സന്നിധാനത്തിൽ ചെയ്യുന്ന സ്കീമെന്ന് വെച്ചാൽ,
കഴിഞ്ഞ ബാച്ചിലെ അൻപത് ശതമാനം പോലീസ് ഉദ്യോഗസ്ഥരെ നിലനിർത്തിക്കൊണ്ട് ഘട്ടം ഘട്ടമായാണ് പുതിയ ബാച്ച് ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്.
നമ്മളിവിടെ ഒരു പതിനോറ് സെക്ടേഴ്സാണ് ഇവിടെ തിരിച്ചിട്ടുള്ളത്. അപ്പോൾ പതിനോറ് സെക്ടേഴ്സിൽ ഉള്ള ഓരോരോ സെക്ടേഴ്സും ഒരു ഡെൽറ്റാമാരുണ്ട്, അതുപോലെ മൂന്ന് ബ്രാവോമാരുണ്ട്, ഓരോരോ ടേൺ ഡ്യൂട്ടി ഉണ്ട്, A turn, B turn, C turn ആണ്.
സന്നിധാനത്ത് പുതിയതായി ചാർജെടുത്ത ബാച്ചിൽ ആദ്യഘട്ടത്തിൽ പത്ത് ഡിവൈഎസ്പിമാർ, ഇരുപത് സി ഐമാർ, എഴുപത്തിയഞ്ച് എ എസ് ഐ, തൊള്ളായിരത്തി അൻപത് പോലീസുകാർ എന്നിവർ ഉൾപ്പെടുന്നുണ്ട്.
പിന്നെ അതുപോലെ അവരുടെ ഓഫീസേഴ്സ്, എ എസ് എസ് ഐമാർ, C P O, S C P ഒമാർ എല്ലാവർക്കും ജനറൽ ഡ്യൂട്ടി, പോയിന്റ് ഡ്യൂട്ടി കൃത്യമായിട്ട് ബന്ദോബസ്തിൽ പറഞ്ഞിട്ടുണ്ട്.
രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള അൻപത് ശതമാനം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പകരം വ്യാഴാഴ്ച ഇരുപത് സി ഐമാർ, എഴുപത്തഞ്ച് എസ് ഐമാർ, തൊള്ളായിരത്തി അൻപത് പോലീസുകാർ എന്നിവർ ഡ്യൂട്ടിക്കായി എത്തും.
നമ്മൾ അതൊക്കെ എന്തെങ്കിലും സഹായങ്ങളോ അതൊക്കെ നോക്കണം നമ്മൾ. സാധാരണ നമ്മൾ ലാസ്റ്റ് ടൈം നമ്മൾ ബോട്ട്
മകരവിളക്കിന് കൂടുതൽ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി പതിമൂന്നാം തീയതി ആറ് ഡിവൈഎസ്പിമാർ, പതിനഞ്ച് സി ഐമാർ, ഇരുപത്തഞ്ച് എസ് I, A S ഐമാർ, മുന്നൂറ്റി അൻപത് പോലീസുകാർ.
അത് മാത്രമല്ല, ഈ ശബരിമല ബന്ദോബസ്ത് നടത്തുന്ന ഓരോ ഓരോ ഓരാളുടെയും കാര്യം.